ഡാൻ ബ്രൗണിന്റെ the Da Vinci code എന്ന പുസ്തകത്തെക്കുറിച്ച് കേൾക്കാത്തവർ കുറവായിരിക്കും. രണ്ടായിരത്തിൽ ഏഞ്ചൽസ് ആൻഡ് ഡീമൺസ് എന്ന പുസ്തകത്തോടെ ആരംഭിച്ച the Da Vinci code സീരീസിലെ ഏറ്റവും പുതിയ പുസ്തകം സെപ്റ്റംബർ ഒൻപതിനാണ് പുറത്തിറങ്ങുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഡാൻ ബ്രൗൺ തന്നെയാണ് ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. നിരവധി രാജ്യങ്ങളിൽ പുസ്തകത്തിന്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. റോബർട്ട് ലാങ്ടൺ പ്രധാന കഥാപാത്രമായി വരുന്ന the Da Vinci code series ലോകമെമ്പാടുമുള്ള വായനക്കാരുടെ ഹൃദയം കീഴടക്കിയിരുന്നു. The Da Vinci Code, The Lost Symbol, Inferno, Origin എന്നിവയാണ് സീരീസിലെ മറ്റു പുസ്തകങ്ങൾ. എട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സീരീസിലെ പുതിയ പുസ്തകം വരുന്നത്. ചരിത്രം, കല, ശാസ്ത്രം, മതം എന്നിവയുടെ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ലാങ്ടൺ നടത്തുന്ന സാഹസയാത്രകൾ ചിത്രീകരിക്കുന്ന പുസ്തക പരമ്പരയുടെ ആറാം ഭാഗമാണ് The Secret of Secrets. Catherine Solomon എന്ന നോട്ടിക് സയന്റിസ്റ്റിന്റെ ലെക്ചറിൽ പങ്കെടുക്കാൻ പ്രാഗിലേക്ക് പോകുകയാണ് റോബർട്ട് ലാങ്ടൺ. അവിടെ ഒരു ക്രൂരമായ കൊലപാതകം നടക്കുകയും കാതറിൻ എഴുതിക്കൊണ്ടിരുന്ന പുസ്തകത്തിന്റെ മാനുസ്ക്രിപ്റ്റ് കാണാതാകുകയും ചെയ്യുന്നതോടെയാണ് ആ കേസ് അന്വേഷിക്കാൻ ലാങ്ടൺ നിർബന്ധിതനാകുന്നത്. ഇതാണ് പുതിയതായി വരുന്ന സീക്രട്ട് ഓഫ് സീക്രട്സിന്റെ കഥാതന്തു.